DEVAMRUTHAM.
ദേവാമൃതത്തിൽ ഇനി വാസ്തുശാസ്ത്രം.
DEVAMRUTHAM.
വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾ നമുക്ക് നിർദ്ദേശിച്ചു തരുവാനായി പ്രമുഖ വാസ്തു ജ്യോതിഷ ആചാര്യൻ ശ്രീ ഡെന്നിസ് ജോയ് എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ സ്നേഹാദരങ്ങളോടെ അദ്ദേഹത്തെ നമുക്ക് നമ്മുടെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം. ഇന്നത്തെ കത്തിലേക്ക് ബഹുമാനനായ ഡെന്നിസ് ജോയ് സാറിന് ഞാൻ മൂവാറ്റുപുഴയ്ക്കടുത്ത് നിന്നും എഴുതുന്ന കത്താണിത്. ഇവിടെ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്ത് വീട് പണിത് താമസിക്കുകയായിരുന്നു. ഇപ്പോൾ റോഡ് വീതി കൂട്ടാനായി സ്ഥലമെടുത്തപ്പോൾ വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗം ഛേദിച്ചു കളയേണ്ടി വന്നു. കൂടാതെ വീടിൻ്റെ അടുക്കള മാറ്റി പണിയേണ്ടിയും വന്നു. ഇതിനുശേഷം ആകെ പ്രയാസത്തിലാണ്. സാമ്പത്തിക നഷ്ടങ്ങൾ അടിക്കടി വന്നുകൊണ്ടേയിരിക്കുന്നു. ഈ വീടിന് വാസ്തു സംബന്ധമായ ദോഷങ്ങളുണ്ടോ? ദയവായി മറുപടി തരണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇത് ശരിക്കും ഇത് നമ്മുടെ തെക്കോട്ട് ദർശനമായിട്ടുള്ള വീടാണ്. അപ്പം തെക്കോട്ട് ദർശനമായ ഒരു വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്തായിട്ട് നമുക്ക് ഒരു ഗേറ്റ് നമുക്ക് സ്ഥാപിക്കാം. പക്ഷേ ഇവർ ഗേറ്റ് കൊടുത്തിരിക്കുന്നത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണ്. കാരണം തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഗേറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഫൈനാൻസ് ഒന്നും നിൽക്കണമെന്നില്ല. അതുമായിട്ട് ബന്ധപ്പെട്ട് പല വിഷയങ്ങളും ഉണ്ടാവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഗേറ്റിൻ്റെ സ്ഥാനം തെക്ക് കിഴക്ക് ഭാഗത്തേക്ക് മാറ്റി സ്ഥാപിക്കണം. അത് തന്നല്ല, ഈ ഒരു വീടിൻ്റെ പ്ലാൻ എന്ന് പറയുന്നത് റോഡ് ലെവലിൽ നിന്നും താണ് നിൽക്കുന്ന ഒരു വീടാണിത്. അപ്പോൾ റോഡ് ലെവലിൽ നിന്ന് താണ് നിൽക്കുന്ന ഒരു വീടാവുമ്പം എനർജി ഫ്ലോയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറേ വിഷയങ്ങൾ ഇവരെ ബാധിക്കാം. അതുപോലെ മൂന്നാമത്തെ വിഷയം വെച്ചാൽ സൗത്ത് ഈസ്റ്റ് ഭാഗത്തായിട്ട് ഒരു വഴിമുട്ടുണ്ട്. കാരണം സൗത്ത് ഈസ്റ്റ് ഭാഗത്തു നിന്ന് വരുന്ന വഴിമുട്ട് അതൊരു നല്ല ഗുണഫലങ്ങളല്ല അതിൽ താമസിക്കുന്ന ആൾക്കാർക്ക് എഫക്റ്റ് ചെയ്യുന്നത്. അത് തന്നെയല്ല, ഇതൊരു യു ടേണിലാണ് ഈ വീട് നിൽക്കുന്നത്. അപ്പം എനർജിയുടെ ഒരു വിഷയങ്ങൾ ഇതിനകത്ത് നല്ല പോലെ ബാധിക്കുന്നുണ്ട്. കാരണം നോർത്ത് ഈസ്റ്റ് ഭാഗവും സൗത്ത് ഈസ്റ്റ് ഭാഗവും ഇതിനകത്ത് റൗണ്ടായിപ്പോയി. അപ്പം ഇവരുടെ പ്ലോട്ട് എടുക്കുന്ന സമയത്തും ഇതിൻ്റെ നോർത്ത് ഈസ്റ്റ് ഭാഗവും സൗത്ത് ഈസ്റ്റ് ഭാഗവും റൗണ്ടാണ്, അതായത് യു ഷേപ്പാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നേരത്തെയുള്ള എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്, നോർത്ത് ഈസ്റ്റ് ഭാഗം ഒരു ഇഞ്ച് പോലും വളയാനോ കട്ട് ചെയ്യാനോ പാടില്ല എന്ന്. അതുപോലെ വീടിൻ്റെ സൗത്ത് വെസ്റ്റ് ഭാഗവും ഇതിനകത്ത് മിസ്സിങ് ആയിട്ടുണ്ട്. സൗത്ത് വെസ്റ്റ് ഭാഗത്തായിട്ടൊരു കാർ പോർച്ച് വരുന്നുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം വെച്ചാൽ ഇതിൻ്റെ നോർത്ത് ഈസ്റ്റ് ഭാഗവും സൗത്ത് ഈസ്റ്റ് ഭാഗവും ഈ റൗണ്ട് നമുക്ക് ഒരിക്കലും ഇത് സ്ക്വയർ ചെയ്തെടുക്കാൻ പറ്റില്ല. കാരണം ആ റോഡ് പോകുന്നതാണ് ആ ഭാഗം. അപ്പോൾ ഇവർക്ക് ചെയ്യാൻ പറ്റുന്നത്, ഇവരുടെ വീട് നിൽക്കുന്ന ഭാഗത്ത് ഒരു ഭൂമിക്കടിയിൽ കൂടിയാണെങ്കിൽ പോലും ഇവർ കെട്ടി ഇതിനെ വീടിന് നാല് മൂലകളാക്കി മാറ്റണം മതിലിന്. കാരണം ഒരു വീടെടുത്താലും ഒരു വസ്തു എടുത്താലും അതൊരു ചതുരമോ സമചതുരമോ ആക്കി തിരിക്കണമെന്ന് ഉറപ്പാണ്. കാരണം ഇവരുടെ വസ്തു ഒരു ചതുരമോ സമചതുരമോ ആക്കി തിരിക്കുമ്പം വസ്തുവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഈ ഒരു യു ഷേപ്പിൻ്റെ വിഷയങ്ങളൊക്കെ പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. അതുപോലെ സ്ഥലത്തിന് നല്ല ദോഷം കാണുന്നുണ്ട്, അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ഏതെങ്കിലും ഒരു കർമ്മിയെ കൊണ്ട് ചെയ്യിപ്പിക്കണം.
ആറാമത്തെ ഒരു വിഷയം വെച്ചാൽ ഈ വീടിൻ്റെ നോർത്ത് വെസ്റ്റ് ഭാഗത്തായിട്ട് ഒരു കിണർ കാണുന്നുണ്ട്. കാരണം വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് വെള്ളം കെട്ടിക്കിടക്കുന്ന കിണറോ സെപ്റ്റി ടാങ്കോ വാട്ടർ ടാങ്കോ മറ്റെന്തെങ്കിലും വന്നാൽ ആ വീട്ടിൽ താമസിക്കുമ്പോൾ സാമ്പത്തികപരമായിട്ട് വളരെയധികം ബുദ്ധിമുട്ട് പോകും. കാരണം എത്ര പൈസ കിട്ടിയാലും നമുക്ക് തികയാത്ത അവസ്ഥ വരാം. അത് തന്നെയല്ല, ഒരാളെ പരിചയപ്പെട്ടാൽ ഒരു രണ്ടോ മൂന്നോ നാലോ ദിവസത്തിനകം ഒന്നിൽ അവർ പിണങ്ങും, അല്ലെങ്കിൽ ഇദ്ദേഹം പിണങ്ങും. എന്തായാലും ആൾക്കാരുമായിട്ടുള്ള ശത്രുതയും ബന്ധുക്കളുമായിട്ടെല്ലാം പിണക്കങ്ങളുമൊക്കെ ആവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അത് കൂടാതെ ഇതിൻ്റെ കിഴക്ക് വടക്ക് ഭാഗത്തായിട്ട് ഒരു കിണർ ഇവർ കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് കിണറൂടെ വരുമ്പോൾ ഇതിനകത്ത് കണ്ണുനീര് തോഴാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറും. കാരണം സാമ്പത്തികപരമായിട്ടായാലും മറ്റെന്തെങ്കിലും രീതിയിലാണെങ്കിലും എന്നും മാനസിക പ്രയാസങ്ങൾ ഇവരെ അലട്ടിക്കൊണ്ടേയിരിക്കും. ഇതിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള കിണർ ഇവർ മൂടിക്കളഞ്ഞ് കിഴക്ക് വടക്ക് ഭാഗത്തുള്ള കിണർ ഉപയോഗിക്കുന്നതായിരിക്കും ഇവർക്ക് എപ്പോഴും നല്ലത്. കാരണം വെള്ളത്തിന് പ്രശ്നമുണ്ടോ എന്ന് നമുക്കറിയില്ല. ചില ചില ഏരിയയിലൊക്കെ ചില സ്ഥലങ്ങളിൽ വെള്ളത്തിന് പ്രശ്നമുള്ള സ്ഥലമുണ്ട്. കാരണം ചിലപ്പം വെള്ളത്തിന് എന്തെങ്കിലും ചൊവ്വയോ അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇനി ഈ ഒരു കാര്യങ്ങൾ ഇവർ ചെയ്യുമ്പം ഫൈനാൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ പൂർണ്ണമായിട്ടും മാറും. അതുപോലെ സൗത്ത് വെസ്റ്റ് ഭാഗത്തായിട്ടൊരു കാർ പോർച്ച് വരുന്നുണ്ട്. കാർ പോർച്ച് വരുന്നത് തന്നെയല്ല, ആ ഒരു കോർണർ മിസ്സിംഗ് ആയിട്ടാണ് കാണുന്നത്. കാരണം ഇവർക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു ഭാഗം ഭൂമിക്കടിയിൽ കൂടി ഒരു ബേസിക് ഫൗണ്ടേഷൻ കെട്ടിയെടുത്ത് അതൊരു മുറിയാക്കി തിരിക്കുകയാണെങ്കിൽ ഇവർക്ക് ഒന്നുകൂടെ നല്ലതാണ്. കാർ പോർച്ച് ഈ പറഞ്ഞ പോലെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തോട്ട് മാറ്റി സ്ഥാപിക്കുകയായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. കാരണം തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ടൊക്കെ കാർ പോർച്ച് വന്നു കഴിഞ്ഞാൽ അതിനകത്ത് താമസിക്കുക, അതിനകത്ത് വൺ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്താൽ ഏതെങ്കിലും രീതിയിൽ വാഹനങ്ങൾക്ക് വേണ്ടി അമിത ചെലവുകളും അല്ലെങ്കിൽ തട്ടോ മുട്ടോ ഒക്കെ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതിൻ്റെ കൂടെ കന്നിമൂല കോർണർ മിസ്സിംഗ് ആയിട്ടാണ് ഇവർ കാർ പോർച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പം അതുകൊണ്ടുള്ള ദോഷങ്ങൾ മാറണമെങ്കിൽ കാർ പോർച്ചിൻ്റെ സ്ഥാനം മാറ്റുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. അത് തന്നെയല്ല, ഈ ഒരു ഭാഗം ഭൂമിക്കടിയിൽ കൂടെ സ്കോർ ചെയ്തെടുക്കുക. അതുപോലെ ചുറ്റളവ് ഒരു തൊണ്ണൂറ്റി രണ്ട് സെൻറ്റിമീറ്റർ കൂടി ഇവർ കൂട്ടിയെടുത്തെങ്കിൽ മാത്രമേ ഇത് കൃത്യമായിട്ടുള്ള ചുറ്റളവിലേക്ക് മാറത്തുള്ളൂ. വാർത്തയ്ക്ക് ചുറ്റി നിൽക്കുന്ന വീടാണ്. അപ്പം ഇതിനകത്ത് ചുറ്റളവ് കൂടി കൃത്യമാക്കി എടുക്കുക. ഈ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ ഇവരുടെ സാമ്പത്തികപരമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളും വീടുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളും പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും.
ചില വീടാണെങ്കിൽ ഇപ്പോൾ കൂടുതലും തടി ഉപയോഗിച്ചിട്ടുള്ളതായിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വാസ്തുവിനെ ഏത് തരത്തിലാണ് അത് ഇൻഫ്ലുവൻസ് ചെയ്യുക?
നമ്മൾ തടി കൊണ്ടുള്ള വീടാണെങ്കിലും നമ്മൾ ബേസിക് ഫൗണ്ടേഷൻ വെട്ടുകല്ലാണ് നമ്മൾ ചെയ്യുന്നതെങ്കിലും ബേസിക് ഫൗണ്ടേഷൻ നമ്മൾ കരിങ്കല്ലാണ് ചെയ്യുന്നതെങ്കിലും എല്ലാ വീടുകൾക്കും ഒരളവുണ്ട്. അപ്പം നമുക്കിപ്പോൾ നാല് സെൻറ്റിൽ ചെയ്യുന്ന വീടിന് ആ അളവെടുക്കാം, രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ചെയ്യുന്ന അളവ് അത് ഇച്ചിരി വലിയ അളവായിരിക്കാം. പക്ഷേ ഇതിൽ നല്ല ഉത്തമമായിട്ടുള്ളതും നല്ലതുമായിട്ടുള്ള അളവിലാണെങ്കിൽ അതിനകത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് ഒരു പോസിറ്റീവ്നെസ് ഫീൽ ചെയ്യത്തുള്ളൂ. ഈ പറഞ്ഞ പോലെ നല്ല ചുറ്റളവാണെങ്കിൽ അതിനകത്ത് താമസിക്കുന്നവർക്ക് അതിൻ്റെ ഗുണഫലങ്ങൾ പെട്ടെന്ന് കിട്ടും. കാരണം കുറച്ചുകൂടെ പോസിറ്റീവ് എനർജി ആയിരിക്കാം. മോശം ചുറ്റളവാണെങ്കിൽ അതിനകത്ത് താമസിക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ അത് ഏത് ചുറ്റളവാണോ കിടക്കുന്നത് അതനുസരിച്ച് മോശമുണ്ടാകാം. അപ്പം നമ്മൾ തടി കൊണ്ടുള്ള വീടാണെങ്കിലും ഏത് വീടെടുത്താലും മുറിക്കകത്തുള്ള കണക്കും വീടിന് വെളിയിലുള്ള കണക്കും കൃത്യമായിരിക്കണം. രണ്ടാമത്തെ ഒരു കാര്യം, ചില ആൾക്കാരുടെ പഞ്ചഭൂതങ്ങൾ മെറ്റലായിരിക്കാം. അപ്പം മെറ്റൽ പഞ്ചഭൂതമായ ആൾക്കാർക്ക് തടി കൊണ്ടുള്ള വീടിനെക്കാട്ടിലും മെറ്റൽ കൊണ്ടുള്ള ഫർണിഷിങ്ങോ അല്ലെങ്കിൽ ഫിനിഷിങ്ങോ ഒക്കെ ആയിരിക്കും അവർക്ക് കുറച്ചുകൂടെ സൂട്ടബിൾ. അപ്പോൾ ഓരോ ആൾക്കാരുടെ പഞ്ചഭൂത പ്രകാരം അവിടെ അതിനകത്ത് ഇൻറ്റീരിയൽ ചെയ്യുമ്പോഴും അവരുടെ പഞ്ചഭൂതവുമായിട്ട് ചേരുന്ന മൂലകങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ അവർക്കതിനകത്ത് കുറച്ചുകൂടി ഒരു പോസിറ്റീവ്നെസ് ഫീൽ ചെയ്യുന്നതിന് കാരണമാവും. കാരണം ചില ബെഡ്റൂമിലൊക്കെ നമ്മൾ എടുക്കുന്ന സമയത്ത് അതിനകത്ത് കൊടുത്തിരിക്കുന്ന കളറ് ചിലപ്പം വളരെ സ്കൈ ബ്ലൂ കളറായിരിക്കാം. ചിലപ്പം വൈഫിൻ്റെ ജാതകം എടുക്കുന്ന സമയത്ത് അവരുടെ ജാതകം ഫയർ ആയിരിക്കും അവരുടെ സിമ്പൽ. അപ്പോൾ ആ ബെഡ്റൂമിൽ കയറുമ്പോൾ അവർക്ക് എപ്പോഴും ക്ഷീണമാവാം. കാരണം വെച്ചാൽ ഫയർ ക്വാണ്ടിറ്റി കുറയുകയാണ് ചെയ്യുന്നത്, എനർജി ക്വാണ്ടിറ്റി കുറയും. അപ്പം ഈ പറഞ്ഞ പോലെ ഭാര്യയും ഭർത്താവിൻ്റെയും ജാതക പ്രകാരം രണ്ടു പേർക്കും ചേരുന്ന ഒരു പഞ്ചഭൂതങ്ങളാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ അതിനകത്ത് താമസിക്കുന്ന ദമ്പതികൾക്കാണെങ്കിലും മറ്റാൾക്കാർക്കാണെന്നുണ്ടെങ്കിലും കൂടുതൽ പോസിറ്റീവ്നെസ് ഫീൽ ചെയ്യുന്നതിന് അത് ഇടയാവും.
വാസ്തുശാസ്ത്രത്തിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾ ശ്രീ ഡെന്നിസ് ജോയിൽ നിന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.
DEVAMRUTHAM.